Hi guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ നോക്കും ഞാൻ എങ്ങോട്ടാണ് യാത്ര പോകുന്നതെന്ന്. അപ്പോൾ ചുമ്മാ കസിൻസ് എല്ലാവരും കൂടെ പുറത്തോട്ട് പോവാണ്. അപ്പം നിങ്ങളെ കൂടെ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഞെക്കുമ്പോൾ പുതിയൊരു വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അപ്പം ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടാണ് നൈറ്റ് ഒന്ന് പോകുന്നത് പുറത്ത് കറങ്ങാനായിട്ട്. അപ്പം എല്ലാവർക്കും അവധിയുള്ള സമയവും ഒക്കെ നോക്കിയാണ് ഞങ്ങളിങ്ങനെ പുറത്ത് ഇടയ്ക്കൊന്ന് കറങ്ങാൻ പോകുന്നത്. ഇപ്പൊ പോകുന്നത് വാഴപ്പള്ളി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവമാണ്, തിരുവുത്സവമാണ്. അപ്പൊ അത് കാണാനായിട്ടാണ് പോകുന്നത്. അപ്പം ഞങ്ങളിപ്പം കുറെ കസിൻസിന്റെ ഒക്കെ വീട്ടിലൊക്കെ കയറാനുണ്ടായിരുന്നു. കസിൻസിന്റെ വീട്ടിലൊക്കെ കയറി കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങള് തിരുവല്ല വഴി ചങ്ങനാശ്ശേരിയിലാണ് പോകുന്നത്. ഇത് ശരിക്കും ഈ ക്ഷേത്രം വാഴപ്പള്ളി ക്ഷേത്രം എവിടെയാണെന്ന് ചോദിച്ചാൽ ചങ്ങനാശ്ശേരിയിലാണുള്ളത്. കുറച്ച് പേര് കാറയിലും കുറച്ച് പേര് ബൈക്കിലും ഒക്കെയാണ് വരുന്നത്. അപ്പം അവരാണ് ഫ്രണ്ടിൽ പോകുന്നത്. ഇപ്പം നമ്മൾ ശരിക്കും തിരുവല്ല ആയിട്ടുണ്ട്, തിരുവല്ല ആയിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞ് തിരുവല്ല കഴിഞ്ഞിട്ടാണ് ചങ്ങനാശ്ശേരിയിലേക്ക് പോകുന്നത് ഗൈസ്. ശരിക്കും നമ്മൾ കല്യാൺ സിൽക്സിന്റെ ഫ്രണ്ടിൽ കൂടെയാണ് ചങ്ങനാശ്ശേരിക്ക് പോകുന്നത്. ഇപ്പം നമ്മൾ കറക്റ്റായിട്ട് അമ്പലത്തിന്റെ എൻട്രൻസിന്റെ അവിടെ തന്നെ എത്തിയിട്ടുണ്ട് നമ്മള്. അപ്പൊ അതിന്റെ ഉള്ളിലുള്ള വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പൊ അമ്പലത്തിന്റെ എൻട്രൻസിൽ തന്നെ നല്ല അടിപൊളി കാഴ്ചയാണ്, ലൈറ്റും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിന്റെ ഉള്ളിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളോ എന്തെങ്കിലുമൊക്കെ എന്നോട് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയണം. കാരണം എൻ്റെ പോരായ്മകൾ എന്താണെങ്കിലും നിങ്ങൾ കാണുന്ന എൻ്റെ ഫ്രണ്ട്സിന് മാത്രമേ അറിയത്തുള്ളൂ. ഞാൻ ഇതിനുള്ളിലുള്ള വോയിസ് കട്ട് ചെയ്യുകയാണ്, കാരണം ഇതിൻ്റെ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറെ പ്രോഗ്രാംസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അത് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരുന്നതായിരിക്കും ഗൈസ്.
ശ്രീലളിത അംബിക ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിത അംബികേ ഭുവനേശ്വരി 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 ആഗമവേദ കലാമയ രൂപിണി അഖില ചരാചര ജഗവിതാരിണി ആഗമവേദ കലാമയ രൂപിണി അഖില ചരാചര ജഗവിതാരിണി നാദ നവ നവരാജമോഹിനി ജ്ഞാനവിഘ്നേശ്വരി അവിടുന്ന് ഞങ്ങൾ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ടൈം തന്നെ ഒരു പതിനൊന്നേ മുക്കാലായിട്ടുണ്ടാവും. അപ്പം ഞങ്ങളോർത്തു ഒന്ന് ഫുഡ് കഴിക്കാനായിട്ട് വെളിയിലൊക്കെ പോകാമെന്ന് വിചാരിച്ചു. ഒരു ടൈമിൽ തന്നെ ഫുഡ് കിട്ടുമോ ഇല്ലയോ എന്ന് നല്ല ടെൻഷനുണ്ട്. പക്ഷേ നമ്മളിവിടുന്ന് പോവുകയാണ്, അപ്പൊ കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അപ്പം നമ്മൾ ഒരു രണ്ട് മൂന്ന് നാല് കടകളിൽ കുറേ കടകളിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ എല്ലാം ഫുഡ് തീർന്നു. ഇത്ര ടൈം ആയില്ലേ, പന്ത്രണ്ട് മണി പന്ത്രണ്ടേ കാലായി ഞങ്ങൾ വേറെ സ്ഥലത്തെത്തിയപ്പോഴത്തേക്ക്. അപ്പം അവരൊക്കെ പറഞ്ഞു ഫുഡില്ല, ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ തപ്പി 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 ഞങ്ങൾക്കൊരു സ്ഥലം കണ്ടെത്തി. അപ്പം അതിൻ്റെ ഇടയ്ക്കൊക്കെ കുറേ ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് എന്താണ് ഈ ഒരു ടൈമിൽ കിട്ടുന്നത് കഴിക്കാമെന്ന് ഓർത്ത് ഞങ്ങൾ ഓക്കെ പറഞ്ഞ് ഞങ്ങൾ ആ ഒരു തട്ടുകടയുടെ അവിടെ എത്തിയിരിക്കുകയാണ്. ഈ ഒരു ടൈമിൽ തന്നെ ഫുഡ് കിട്ടാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ചങ്ങനാശ്ശേരിയുടെ അടുത്ത് തന്നെ ഒരു കടയിൽ ഞങ്ങൾക്ക് ഫുഡ് കിട്ടി. അപ്പം ഇത്രയും പേരാണ് ഞങ്ങൾ കസിൻസ് എന്ന് പറയാനായിട്ട്. കുറച്ച് പേരൊക്കെ ഉണ്ട്, അവരൊന്നും വന്നിട്ടില്ല ഗൈസ്. അപ്പോൾ ഞങ്ങൾക്ക് അവർ കോംപ്ലിമെന്റ് ആയിട്ട് കഴിക്കാനായിട്ട് കട്ട്ലേറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി കട്ട്ലേറ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങളതെല്ലാം കഴിച്ചു. അപ്പോൾ ഇത്രയും ഷൂട്ട് ചെയ്യുന്ന കോലാഹലങ്ങളൊന്നും ബാക്കിയുള്ളവർ കാണുന്നില്ല, കാരണം ഞാൻ വീഡിയോ എടുക്കുന്നത് അവർ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ അവരവരുടേതായിട്ടുള്ള ബിസിനസ്സും കാര്യങ്ങളുമൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ കഴിക്കാനായിട്ട് ഓർഡർ ചെയ്തത് അൽഫാമായിരുന്നു. അപ്പം അത്രയും പേരും കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു. നല്ല ഫുഡായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പൊറോട്ടയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ടൈം ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഫുഡ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും പക്ഷെ അവരത് നല്ലപോലെ പ്രിപ്പറേഷൻ ചെയ്ത് ഞങ്ങൾ എല്ലാവരും കഴിച്ചു കേട്ടോ. അപ്പം ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും.